ലോകത്തെ ഒരു വൻ ആയുധ ശക്തിയും ഒരു കുഞ്ഞു രാജ്യവും തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. സൈനിക ശക്തിയിൽ ലോകത്ത് രണ്ടാമതുള്ള റഷ്യയും ഇരുപത്തിരണ്ടാം സ്ഥാനത്തുള്ള ഉക്രൈനും തമ്മിലുള്ള പോർവിളിക്കാണ് ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കരനാവിക വ്യോമമാർഗം റഷ്യ ഉക്രൈനെ വളഞ്ഞു കഴിഞ്ഞു. രൂക്ഷമായ ആക്രമണവും തുടങ്ങിയിട്ടുണ്ട്. ഉക്രൈനിൽ ആക്രമണങ്ങൾക്ക് മൂർച്ച കൂട്ടിയിരിക്കുകയാണ് റഷ്യ ഇപ്പോൾ. ഉക്രൈന്റെ വ്യോമതാവളങ്ങളും വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളും തകർത്തതായാണ് റഷ്യ അവകാശപ്പെടുന്നത്. നേരത്തെ ഉക്രൈന്റെ ആക്രമണത്തിൽ റഷ്യയുടെ അഞ്ച് വിമാനങ്ങളടക്കം തകർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് റഷ്യയുടെ ഈ നടപടി. ഉക്രൈനിൽ റഷ്യൻ വ്യോമാക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളും തുടങ്ങിയതോടെ വിദ്യാർത്ഥികളടക്കമുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർ നാട്ടിലേക്ക് തിരിച്ചു പോരാനാവാതെ ആശങ്കയിലാണുള്ളത്. വ്യോമാക്രമണം തുടങ്ങിയ റഷ്യക്ക് തിരിച്ചടിയുമായി ഉക്രൈനും യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ മുന്നോട്ട് എത്തിയിരുന്നു. അതിരാവിലെയാണ് ആക്രമണം ഉണ്ടായത്. പിഴവുകളൊന്നുമില്ലാതെ അപ്രതീക്ഷിതമായിരുന്ന ആക്രമണത്തിൽ റഷ്യയ്ക്കൊപ്പം ബെലാറസും ചേർന്നു എന്നാണ് ഉക്രൈൻ ആരോപിക്കുന്നത്. മൂന്ന് അതിർത്തികൾ വഴിയാണ് ആക്രമണം നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഉക്രൈൻ ശരിക്കും പതറിയിരിക്കുകയാണ്. യു എസ് അടക്കമുള്ളവരുടെ പിന്തുണ കിട്ടിയില്ല എങ്കിൽ വലിയ നാശനഷ്ടം ഉക്രൈൻ ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ലോകത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട് ഉക്രൈൻ. റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധം വേണമെന്നും റഷ്യയെ ഒറ്റപ്പെടുത്തണമെന്നും ലോകരാജ്യങ്ങളോട് ഉക്രൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകണമെന്നും ഒപ്പം മനുഷ്യത്വപരമായ പിന്തുണ വേണമെന്നും ഉക്രൈൻ ആവശ്യപ്പെട്ടു. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട എന്നും ആളുകൾ വീടുകളിൽ തുടരാനാണ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റഷ്യൻ സൈന്യം ലക്ഷ്യം വയ്ക്കുന്നത് സൈനിക കേന്ദ്രങ്ങളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഉക്രൈനിലെ റഷ്യയുടെ ആക്രമണത്തിൽ പത്തു പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രത്യാക്രമണം നടന്ന ആരോപണം സ്ഥിരീകരിക്കുന്നുമുണ്ട്. റഷ്യയിൽ സ്ഫോടനമുണ്ടായി എന്ന വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉക്രൈന്റെ തലസ്ഥാനമായ കിയവിൽ ആറിടത്ത് സ്ഫോടനമുണ്ടായതിനു പിന്നാലെയാണ് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. യുക്രൈനിലെ വിവിധ മേഖലകളിൽ സ്ഫോടനങ്ങൾ നടന്നതായുള്ള റിപ്പോർട്ടുകളും ദൃശ്യങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. കീർഗീവ് നഗരം പുകയിൽ മൂടിയെന്ന മലയാളി വിദ്യാർത്ഥികളും നേരത്തെ പറഞ്ഞിരുന്നു. സ്ഫോടന ശബ്ദം കേട്ടിരുന്നു. രേഖകളും വെള്ളവും മാത്രമെടുത്ത് താമസ സ്ഥലം ഒഴിയാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് എന്നും ബങ്കറുകളിലേക്ക് മാറാനാണ് നിർദ്ദേശം ലഭിച്ചതെന്നുമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഉക്രൈനെതിരെ സൈനിക നടപടിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉത്തരവിട്ടതോടെയാണ് യുദ്ധം തുടങ്ങിയത്. ലോകരാജ്യങ്ങൾ ഇടപെടരുതെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരസ്പരമുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ലോകം മുഴുവൻ ആശങ്കയിലാണ് നിലവിലുള്ളത്. ഉക്രൈനിലെ റഷ്യ യുദ്ധം ആരംഭിച്ചതോടെ ക്രൂഡ് ഓയിൽ വിലയും കുതിച്ചുയർന്നിട്ടുണ്ട്. ഉക്രൈനിൽ റഷ്യ ആക്രമണം തുടങ്ങിയതിനു പിന്നാലെ രാജ്യത്തെ ഒഡേസ, ഖാർക്കീവ് നഗരങ്ങളിലെ സർവകലാശാലകളിൽ കുടുങ്ങിയിരിക്കുകയാണ് മലയാളി വിദ്യാർത്ഥികളും. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി പതിമൂന്ന് മലയാളി വിദ്യാർത്ഥികളാണ് ഈ രണ്ട് നഗരങ്ങളിലും സർവകലാശാലകളിലായി കുടുങ്ങിയിരിക്കുന്നത്. എയർ ഇന്ത്യ യുക്രൈനിൽ നിന്ന് ഇന്ത്യയിലേക്ക് നടത്താനിരുന്ന എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കിയതോടെ തിരികെ വരാൻ ഒരു വഴിയുമില്ലാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ. സ്ഥിതി അത്യന്തം ആശങ്കാജനകമാണ് എന്നാണ് നോർക്കയും അറിയിക്കുന്നത്. നോർക്ക വഴി രജിസ്റ്റർ ചെയ്യാത്ത നിരവധി മലയാളി വിദ്യാർത്ഥികളും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കണക്കെടുക്കുക എന്നത് പ്രയാസമായ സാഹചര്യമാണുള്ളത്. യുദ്ധം പിന്നിട്ട ആദ്യ മണിക്കൂറിലെ ഈ വിവരങ്ങൾ തന്നെ വളരെയധികം ഭീതി ഉയർത്തുന്നതാണ്. വരും മണിക്കൂറുകളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ യുദ്ധമുഖത്തേക്ക് ഉറ്റുനോക്കുകയാണ് ലോകം. News desk Public Kerala.